ഈ വഴിപാട് നടത്തേണ്ടത് നിങ്ങളുടെ പക്കപ്പിറന്നാൾ എന്നാണോ ആ ദിവസം മൂന്നാമത്തെ ദിവസമായിട്ട് വരണം. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതായത് ബുധനാഴ്ചയാണ് നിങ്ങളുടെ പക്കപ്പിറന്നാൾ വരുന്നതെങ്കിൽ തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുക. തിങ്കൾ, ചൊവ്വ, ബുധൻ. ബുധനാഴ്ചയാണ് മൂന്നാമത്തെ ദിവസം. അന്ന് നിങ്ങളുടെ പക്കപ്പിറന്നാൾ വരുന്ന ദിവസമായിട്ട് വേണം ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. എല്ലാ മാസവും നമ്മുടെ പക്കപ്പിറന്നാൾ വരും. കലണ്ടറിൽ നോക്കി നമ്മുടെ നാളെ ഏത് ദിവസമാണോ വരുന്നത് ആ ദിവസത്തിന് 2 ദിവസം മുമ്പ് മുതൽ നമ്മൾ ഈ ഒരു വഴിപാട് നടത്തേണ്ടതാണ്. ഈ ഒരു വഴിപാട് നടത്തേണ്ടത് ഗണപതി ക്ഷേത്രത്തിലാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഗണപതി ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് നടത്തിയാൽ മതിയാകും. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഗണപതി ക്ഷേത്രമില്ല എന്നോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതി ദേവൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഗണപതിക്ക് നമ്മൾ ഈ വഴിപാട് നേർന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇനി ഗണപതി ദേവന്